Hi dear friends, അസ്സലാമു അലൈക്കും. Welcome back to my channel dariya's kitchen എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്നത്തെയും പോലെ തന്നെ ചില വ്യത്യസ്തമായിട്ടുള്ള ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കുക. പിന്നെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മറക്കാതെ ആ ഒരു ലൈക്കും കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് ടിപ്പിലോട്ട് പോവാം. അപ്പോൾ ഇന്നത്തെ ടിപ്പെന്ന് പറഞ്ഞാൽ പപ്പായയിൽ വെച്ചിട്ടുള്ള ടിപ്സുകളാട്ടോ. അപ്പോൾ ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിലും ഒരുപാട് ടിപ്സുകൾ ഞാൻ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് കേട്ടോ, പപ്പായയിൽ വെച്ചിട്ടുള്ള. അപ്പോൾ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ടുള്ള ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോ കണ്ടിട്ട് വരാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പിനായിട്ട് ഞാൻ കുറച്ച് പപ്പായ ഇല എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇതാ മഴ ആയത് കാരണം എല്ലാം നനഞ്ഞ ഇലയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഫസ്റ്റ് ടിപ്പിനായിട്ട് നല്ല ഉണങ്ങിയ ഇല തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. അപ്പോൾ ഇതാ നല്ല നനഞ്ഞ ഇലയായത് കൊണ്ടിട്ട് തന്നെ ഒരു കോട്ടൻ്റെ തുണി വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ മുകളിലുള്ള ആ ഒരു വെള്ളമൊക്കെ പോയി കളയാൻ വേണ്ടിയിട്ട് ഇതാ ഇതേപോലെ ഒന്ന് തുടച്ചെടുക്കാം. ഇപ്പോൾ ഇതാ ഈ ഒരു ഇലേൻ്റെ മുകളിലുള്ള വെള്ളമൊക്കെ ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് കത്തിച്ച് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് ഇതാ പഴയ ഒരു ചട്ടിയാണ്, മൺചട്ടി ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ആ ഒരു മൺചട്ടിയിലോട്ടേക്ക് ഇതാ നമ്മൾ തേങ്ങയൊക്കെ പൊളിച്ചു കഴിഞ്ഞാൽ ആ ഒരു തേങ്ങൻ്റെ മുകളിലുള്ള ഈ ഒരു ചകിരി ഉണ്ടല്ലോ, ഈ ഒരു ചകിരി ഇത് അതേപോലെ ഒന്ന് കീറിയിട്ട് ഈ ഒരു ചട്ടിയിലോട്ടേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ചകിരി ആകുമ്പോൾ വേഗത്തിൽ തന്നെ തീ പിടിച്ച് കിട്ടും. അതിനാണ് ഇത്രയും നൈസായിട്ടുള്ള ചകിരി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ചകിരിയെല്ലാം ഈ ഒരു ചട്ടിയിലോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ചകിരിയിലോട്ടേക്ക് കുറച്ച് കർപ്പൂരം പൊടിച്ചതും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നല്ലൊരു സ്മെല്ല് വരാൻ വേണ്ടിയിട്ടാട്ടോ ഈ ഒരു കർപ്പൂരം പൊടിച്ചത് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആ കർപ്പൂരം പൊടിച്ച് വെച്ചിട്ടുള്ളത് എൻ്റെ കയ്യിലുണ്ടായിരുന്നു, അത് അതേപോലെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിലൊന്ന് വിതറി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ചകിരിയിൽ തീ കത്തിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു ചകിരിയിൽ ഞാൻ തീ കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കത്തി വരുന്ന സമയത്ത് നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു പപ്പായൻ്റെ ഇല ഈ ഒരു തീയിലോട്ടേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ ഇടുന്ന സമയത്ത് നമ്മളിപ്പോൾ നല്ല മഴക്കാലമാണല്ലോ, അപ്പോൾ ഈ ഒരു മഴ പെയ്യുന്ന സമയത്ത് കൊതുകുകളൊക്കെ ധാരാളം നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിലോട്ടേക്കൊക്കെ വരാൻ പറ്റും. ഈ സന്ധ്യാസമയമാകുമ്പോഴാണ് ഈ ഒരു കൊതുകും അതേപോലെ തന്നെ മഴ പെയ്താലുണ്ടാകുന്ന ചെറിയ തരം പാറ്റകൾ, പ്രാണികൾ എല്ലാം നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിലോട്ടേക്ക് ഇങ്ങനെ കയറിക്കൂടാൻ തുടങ്ങും. അതേസമയം തന്നെ ഈ വെളിച്ചം കണ്ടിട്ട് വരുന്ന പാറ്റകളും പ്രാണികളൊക്കെ നമ്മുടെ വീട്ടിലേക്ക് ഇങ്ങനെ കയറി പറ്റാനായിട്ട് തുടങ്ങും. അപ്പോൾ നമ്മൾ ഈ ഒരു സന്ധ്യാസമയത്ത് ഇതൊന്ന് പുകയിച്ച് കൊടുക്കട്ടോ. എല്ലാ മുക്കിലും മൂലയിലൊക്കെ നമുക്ക് ഈ ഒരു പുക കൊള്ളിച്ച് കഴിഞ്ഞാൽ എവിടെ അള്ളിപ്പിടിച്ച് കിടക്കുന്ന കൊതുകായാലും പ്രാണിയായാലും പാറ്റയായാലും എല്ലാം നമുക്ക് വേഗത്തിൽ തന്നെ നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിൽ നിന്നും നമുക്ക് തുരത്തി ഓടിക്കാനായിട്ട് പറ്റും ചെയ്യും. അതുമാത്രമല്ല, നല്ലൊരു പോസിറ്റീവ് എനർജി തന്നെ നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിലൊക്കെ കിട്ടാനായിട്ട് പറ്റും. നമ്മളിതിൽ കർപ്പൂരം ചേർത്ത് കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ നല്ലൊരു സ്മെല്ലായിരിക്കും കേട്ടോ നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിലൊക്കെ അനുഭവപ്പെടാനായിട്ട് പറ്റുക. അതേസമയം തന്നെ കൊതുകിനെയും പ്രാണിയെയും ഒക്കെ നമുക്ക് തുരത്തി ഓടിക്കാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. മാങ്ങേൻ്റെയും ചക്കേൻ്റെയും ഒക്കെ സീസണാണല്ലോ അല്ലേ? അപ്പോൾ ധാരാളം ഈച്ചകളും കൊതുകും എല്ലാം ഉണ്ടാവും നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിലും പരിസരങ്ങളിലൊക്കെ. അപ്പോൾ നമുക്ക് സന്ധ്യാസമയത്ത് ഇതേപോലെ ഒന്ന് കത്തിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ അവകളൊക്കെ നമുക്ക് നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിൽ നിന്നും തുരത്തി ഓടിക്കാനായിട്ട് പറ്റും ചെയ്യും. അതുമാത്രമല്ല, നല്ലൊരു സ്മെല്ലും കൂടെ നമുക്ക് മഴക്കാലമാകുമ്പോഴുള്ള ആ ഒരു ബാഡ് സ്മെല്ലെല്ലാം പോയിട്ട് നല്ലൊരു സ്മെല്ല് നമുക്ക് ഫീൽ ചെയ്യാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്ത് നോക്കാൻ മറക്കരുത്. നമ്മൾ കടയിൽ നിന്നൊക്കെ കെമിക്കൽസ് അടങ്ങിയിട്ടുള്ള ലിക്വിഡൊക്കെ വാങ്ങിച്ച് കത്തിക്കുന്നതിനേക്കാൾ നല്ലത് നമുക്ക് ഹോം റെമഡി ആയിട്ടുള്ള ഈ ഒരു ഐറ്റം തന്നെ നമുക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വേഗത്തിൽ തന്നെ നമുക്ക് റിസൾട്ട് കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഒരു ടിപ്പ് ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇപ്പം മഴ ആയതുകൊണ്ട് തന്നെ തീപ്പെട്ടി ഉപയോഗിക്കുന്നവരൊക്കെ ആണെങ്കിൽ മഴയായത് കൊണ്ടിട്ട് തീപ്പെട്ടിക്കൊക്കെ ഒരു എന്താ പറയുക ഒരു നനവ് തട്ടിയിട്ട് നമുക്ക് കത്തിച്ചെടുക്കാനൊക്കെ പ്രയാസമായിരിക്കും. അപ്പോൾ നമ്മളെന്താ ചെയ്യുക, ഈ ഒരു തീപ്പെട്ടിൻ്റെ മുകളിൽ ഇതാ കുറച്ച് ടാൽക്കം പൗഡർ എടുത്തിട്ട് ഇതേപോലെ ഒന്ന് ഉരച്ചു കൊടുക്കട്ടോ. നമ്മൾ ഈ ഉരച്ചെടുക്കുന്ന ഈ ഒരു ഭാഗത്ത് ഇതേപോലെ കുറച്ച് പൗഡർ ഒന്ന് ഇട്ട് കൊടുക്കട്ടോ. അങ്ങനെ ഇട്ടിട്ട് നമ്മൾ കത്തിച്ച് നോക്കൂ. നമ്മൾ എത്ര നനഞ്ഞിട്ടുള്ള തീപ്പെട്ടിയാണെങ്കിലും നമുക്ക് വേഗത്തിൽ തന്നെ അത് കത്തി കിട്ടാനായിട്ട് പറ്റും ഇതേപോലെ നമ്മൾ ചെയ്തെടുക്കുന്ന സമയത്ത് കേട്ടോ. അപ്പം ചെറിയ നനവൊക്കെ ഉള്ള തീപ്പെട്ടിയാണെങ്കിൽ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഉരച്ചൊരിച്ച് അതിൻ്റെ മുകളിലുള്ള ആ മരുന്നൊന്നും കളയാതെ തന്നെ കുറച്ച് പൗഡർ രണ്ട് സൈഡിലും ഒന്ന് തൂവി കൊടുത്തതിന് ശേഷം ഇതേപോലെ ഒന്ന് ഉരച്ചെടുത്താൽ മതി. വേഗം തന്നെ നമുക്ക് കത്തിക്കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഒരു കുഞ്ഞു ടിപ്പും കൂടെ ഒന്ന് ചെയ്ത് നോക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാൻ കുറച്ച് പപ്പായൻ്റെ ഇല തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഈ ഒരു ഇലയെല്ലാം മിക്സിൻ്റെ ജാറിലോട്ടേക്ക് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാനൊരു കത്രി വെച്ചിട്ട് ചെറിയ പീസസ് ആക്കിയിട്ടൊന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. വേഗത്തിൽ തന്നെ അരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ ഇത് ചെറിയ പീസസ് ആക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നത്. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ജാർ അടച്ച് വെച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം കേട്ടോ.
അപ്പോൾ ഇതാ ഈ ഒരു ഇലയെല്ലാം നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നല്ലൊരു പച്ച കളറിൽ ഈ ഒരു ജ്യൂസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയില്ലേ കാണാനായിട്ട് ഇതിൻ്റെ കളറ്. ഇനി നമുക്ക് ഇതൊരു അരിപ്പ വെച്ചിട്ട് ഒരു പാത്രത്തിലോട്ടേക്ക് അരിച്ച് മാറ്റാം കേട്ടോ. അപ്പോൾ ഇതാ ഒരു അരിപ്പ വെച്ചിട്ട് ഒരു പാത്രത്തിലോട്ടേക്ക് അരിച്ച് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ വേസ്റ്റെല്ലാം ദാ ഈ ഒരു അരിപ്പയിലോട്ടേക്ക് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ടേക്ക് 2-3 ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു ഗ്രീൻ കളറിലുള്ള ഒരു ജ്യൂസ് ഇവിടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലോട്ടേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് കുറച്ച് ബേക്കിംഗ് സോഡയാട്ടോ. അപ്പോൾ ഇതാ കുറച്ച് ബേക്കിംഗ് സോഡ ഞാനിതിലോട്ടേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലോട്ടേക്ക് കുറച്ച് പൊടിയുപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബേക്കിംഗ് സോഡയും പൊടിയുപ്പും ചേർത്തതിന് ശേഷം ഇനി ഞാനിതിലോട്ടേക്ക് കുറച്ച് വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വിനാഗിരിയും കൂടെ ചേർക്കുന്ന സമയത്ത് നല്ലോണം ഒന്ന് പതഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ പാത്രം എടുക്കുമ്പോൾ കുറച്ച് വലിപ്പമുള്ള പാത്രം തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. ഇനി ഇത് നല്ലോണം ഒന്ന് സ്പൂൺ വെച്ചിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു ജ്യൂസിൽ ബേക്കിംഗ് സോഡയും ഉപ്പും വിനാഗിരിയും ഒക്കെ ഒന്ന് മിക്സായി കിട്ടാൻ വേണ്ടിയിട്ട് സ്പൂൺ വെച്ചിട്ട് നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബോട്ടിലോട്ടേക്ക് ഒഴിച്ചു മാറ്റാം കേട്ടോ. അപ്പോൾ ഇതാ നിങ്ങളുടെ കയ്യിൽ സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ അതിലോട്ടേക്ക് ഒഴിച്ചു മാറ്റാം. അതല്ല എന്നുണ്ടെങ്കിൽ ഇതാ ഇതേപോലത്തെ നമ്മൾ പുറത്തു നിന്നൊക്കെ വെള്ളം വാങ്ങിക്കുന്ന ഒരു കുഞ്ഞു ബോട്ടിലോട്ടേക്ക് ഇതാ ഞാനിത് ഒഴിച്ചു മാറ്റുന്നുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ അടപ്പിന് ചെറിയൊരു ഹോളും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് എല്ലാ ക്ലീനിങ് ടിപ്പിനും നമുക്കിത് ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. നമ്മുടെ കിച്ചൺ കൗണ്ടർ ടോപ്പ് തുടയ്ക്കാനും അതേസമയം തന്നെ നമുക്ക് സിങ്കിലൂടെ പ്രാണികളും അതേപോലെ പഴുതാരയും ഒക്കെ ഈ ഒരു ഡ്രൈനേജ് ഹോളിലൂടെ പുറത്തോട്ടേക്ക് വരും നമ്മൾ രാത്രിയിൽ സിങ്കൊക്കെ കഴുകി കിടക്കാനായി പോയി കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ രാത്രി കിടക്കുന്നതിൻ്റെ മുന്നേ ആയിട്ട് ഇതേപോലെ കുറച്ച് ഈ ഒരു സൊല്യൂഷൻ ഇതേപോലെ ഈ ഒരു ഹോളിലോട്ടേക്ക് ഇങ്ങനെ ഉറ്റിച്ച് കൊടുക്കട്ടോ. ഇങ്ങനെ ഒഴിക്കുന്ന സമയത്ത് ഒരിക്കലും നമുക്ക് ഈ ഒരു ഹോളിൽ കൂടെ വരുന്ന പ്രാണികളെയും പഴുതാരനെയും ഒക്കെ നമുക്ക് തടയാനായിട്ട് പറ്റും. അതേപോലെ തന്നെ ഇപ്പോൾ നല്ല മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിലെ പരിസരത്തൊക്കെ ഇപ്പം ഒരുപാട് ഒച്ചുകളും അതേപോലെ ചേരട്ടയൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഒച്ചിനെ ആയാലും അതേപോലെ ചേരട്ടനെ ആയാലും പുഴുവിനൊക്കെ നമുക്ക് ഈ ഒരു ഒറ്റ സൊല്യൂഷൻ മാത്രം മതി നമുക്ക് നമ്മുടെ വീടിൻ്റെ പരിസരത്ത് നിന്നും ഇല്ലാതാക്കാനായിട്ട്. പ്രത്യേകിച്ച് തണുപ്പുള്ള ഭാഗങ്ങളിലൊക്കെയാണ് ഇവരിങ്ങനെ കിടക്കുന്നത് കാണാൻ പറ്റുക, ഒച്ചു ചേരട്ടയൊക്കെ. അപ്പോൾ നമുക്കിത് കുറച്ചൊന്ന് ഒഴിച്ചെടുത്താൽ മതി കേട്ടോ. അതുമാത്രമല്ല നമുക്ക് നമ്മുടെ കിച്ചണിലെ ജോലികളൊക്കെ കഴിഞ്ഞാൽ കിച്ചൺ കൗണ്ടർ ടോപ്പും അതേപോലെ തന്നെ ഗ്യാസ് സ്റ്റോപ്പും എല്ലാം ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് തുടച്ചെടുക്കുന്ന സമയത്ത് നല്ല ക്ലീനായി കിട്ടാൻ പറ്റും ചെയ്യും. അതുമാത്രമല്ല ചെറിയ തരം പ്രാണികളെയും ഉറുമ്പിനെയും എല്ലാം നമുക്ക് തുരത്തി ഓടിക്കാനായിട്ട് പറ്റും കേട്ടോ. നമ്മളിതിൽ വിനാഗിരിയും ബേക്കിംഗ് സോഡയും ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ.
നല്ലൊരു ക്ലീനിങ് ടിപ്പിനായിട്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു സൊല്യൂഷൻ തന്നെയാണ് കേട്ടത്. പിന്നെ പപ്പായൻ്റെ ഇല എന്ന് പറഞ്ഞാൽ നമ്മൾ പപ്പായൻ്റെ ഇല മിക്സിയിൽ അടിച്ചെടുക്കുന്ന സമയത്ത് നല്ല പച്ചപ്പായിട്ടുള്ള പപ്പായൻ്റെ ഇല തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. വാടിയ ഉണങ്ങിയ ഇല ഒന്നും എടുക്കാതെ ഈ ഒരു പച്ച ഫ്രഷ് ഇല തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. എന്നാലേ നമുക്കിതിൽ നിന്നും നല്ല ജ്യൂസ് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ അതാ കണ്ടില്ലേ, എൻ്റെ ഗ്യാസ് സ്റ്റോപ്പ് നല്ല രീതിയിൽ തന്നെ എനിക്ക് ക്ലീൻ ആക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ മറക്കരുത്. ഗ്യാസ് സ്റ്റോപ്പും കിച്ചൺ കൗണ്ടർ ടോപ്പും അതേപോലെ തന്നെ നമ്മൾ തുടയ്ക്കുന്ന വെള്ളത്തിൽ ഇത് ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമ്മുടെ ബാത്റൂമൊക്കെ ടോയ്ലറ്റൊക്കെ നമുക്ക് ഈ ഒരൊറ്റ സൊല്യൂഷൻ മതി നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട്. അപ്പം നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മളെല്ലാവരും കുക്കർ ഉപയോഗിക്കുന്നവരാണല്ലോ അല്ലേ. ഒരു ദിവസം ഒരു പ്രാവശ്യമെങ്കിലും കുക്കർ ഉപയോഗിക്കാതിരിക്കില്ല. അപ്പോൾ നമ്മൾ കുക്കറിൽ എന്തെങ്കിലുമൊക്കെ പാചകം ചെയ്യുന്ന സമയത്ത് ഒരുപാട് ആളുകൾക്ക് വരുന്ന പ്രശ്നമാണ് കുക്കർ ചീറ്റിപ്പോവുക എന്നുള്ളത് അല്ലേ. കുക്കറിൽ നമ്മൾ വെക്കുന്ന ഈ ഒരു വെള്ളമൊക്കെ പുറത്തോട്ടേക്ക് ഇങ്ങനെ ഒലിച്ചിറങ്ങാൻ തുടങ്ങും. അപ്പോൾ നമ്മൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇതേപോലെ കുറച്ച് വെളിച്ചെണ്ണ ഈ ഒരു കുക്കറിൻ്റെ അടപ്പ് ഭാഗത്ത് ഇതേപോലെ ഒന്ന് ഉറ്റിച്ചിട്ട് എല്ലാ ഭാഗത്തും ഒന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. കൈവച്ചിട്ട് ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ ഈ ഒരു വിസിൽ വരുന്ന ഈ ഒരു ഹോളിൻ്റെ ഉള്ളിലും ഇതേപോലെ ഒരു ഡ്രോപ്സ് ഇതേപോലെ ഒന്ന് ഉറ്റിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ കുക്കറിൽ എന്ത് പാചകം ചെയ്യുകയാണെങ്കിലും ഒരിക്കലും അതിലുള്ള ആ ഒരു വെള്ളം പുറത്തോട്ടേക്കൊന്നും ഒലിച്ചു വരാൻ ചാൻസ് ഇല്ല, ഈ ഒരു വെളിച്ചെണ്ണ തേച്ച് കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ കേട്ടോ. അപ്പോൾ നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ കുക്കറിലും കുറച്ച് വെളിച്ചെണ്ണ ഇതേപോലെ ഒന്ന് തേച്ചിട്ട് പാചകം ചെയ്ത് നോക്കൂ. ഒരിക്കലും കുക്കർ അടി പിടിക്കുകയൊന്നും ചെയ്യില്ല കേട്ടോ. അപ്പോൾ നിങ്ങളും ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ മിക്സി ജാറിൽ അരി അരയ്ക്കും, തേങ്ങയൊക്കെ അരച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ജാറ് കഴുകി വെക്കല്ലോ. കഴുകി ഇതേപോലെ നമ്മൾ കമഴ്ത്തി വെക്കുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിലോട്ടേക്ക് എയർ സർക്കുലേഷൻ ഒന്നും നടക്കാതെ അതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു വെള്ളം അതിൻ്റെ ഉള്ളിൽ അങ്ങനെ തന്നെ ഉണ്ടാവും. പിന്നെ നമ്മൾ എടുക്കുന്ന സമയത്ത് ഒരു ബാഡ് സ്മെല്ലൊക്കെ ആയിരിക്കും. അപ്പോൾ നമ്മളിത് അതേപോലെ ഒരു ക്ലിപ്പ് ഇങ്ങനെ കുത്തി കൊടുക്കുക. 2-3 ക്ലിപ്പ് ഇതേപോലെ കുത്തിയതിന് ശേഷം ഇതേപോലെ ഒന്ന് കുറച്ച് ഹൈറ്റിൽ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. ഇങ്ങനെ വെക്കുന്ന സമയത്ത് ആ ഒരു ഹെയറൊക്കെ ഇതിൻ്റെ ഉള്ളിലോട്ടേക്ക് പോയിട്ട് അത് നല്ല രീതിയിൽ തന്നെ നമുക്ക് അതിൻ്റെ ഉള്ളിൽ ഉള്ള വെള്ളമൊക്കെ തോർന്നിട്ട് ഉണങ്ങിയതുപോലെ ആയി കിട്ടാനായിട്ട് പറ്റും ചെയ്യും. പിന്നെ നമുക്കിത് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും വെള്ളത്തിൻ്റെ കുത്തോ പാടോ അങ്ങനെയൊന്നും ഉണ്ടാവാനും ചാൻസ് ഇല്ല. അപ്പോൾ നിങ്ങളും ഈ ഒരു രീതിക്ക് ചെയ്തെടുക്കാൻ മറക്കരുതേ.
അപ്പോൾ എന്തായാലും ഇതേപോലത്തെ ക്ലോത്ത് ക്ലിപ്പൊക്കെ വീട്ടിലുള്ളവർ ഇതേ രീതിയിലൊന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇതിലേതെങ്കിലും ഒരെണ്ണമെങ്കിലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. യൂസ്ഫുൾ ആവുകയാണെങ്കിൽ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിലൂടെ എന്നെ എഴുതി അറിയിക്കാനും കൂടെ മറക്കരുത്. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഒരു പ്രത്യേക thanks. അപ്പം ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.